അഭയ കേസ് ഒത്തുതീർക്കുന്നതിൽ ക്നാനായ സഭയുടെ ബിഷപ്പ് കുര്യാക്കോസ് മാർ കുന്നശ്ശേരിയും രാഷ്ട്രീയ നേതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കേസിലെ മുഖ്യസാക്ഷി ത്രേസ്യാമ്മ ഇങ്ങനെ പറയുന്നു.
ബിഷപ്പും കെ എം മാണിയായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. ആ ആ സാഹചര്യത്തിൽ ഈ ഇത് രാഷ്ട്രീയക്കാർ വളരെ ഒത്തിരി പേര് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അതാണ് ഈ കേസ് ഇത്രയ്ക്ക് നീണ്ടുപോയത്. അല്ലെങ്കിൽ പണ്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവര് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നേനെ.
എന്നാൽ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടൽ കോടതിയിൽ പറഞ്ഞിട്ടില്ല. ബിഷപ്പ് കുന്നശ്ശേരിയും സിസ്റ്റർ ലൂസിയും തമ്മിലുള്ള ബന്ധം പുറത്തു പറയാതിരിക്കാനാണ് ഫാദർ തോമസ് കോട്ടൂരിനെയും ഫാദർ ജോസ് പുതൃകയിലിനെയും സഭ സംരക്ഷിക്കുന്നതെന്നും ത്രേസ്യാമ്മ പറയുന്നു.
സിസ്റ്റർ ലൂസിയും ബിഷപ്പ് കുന്നശ്ശേരിയായിട്ടുള്ള ഈ ബന്ധം ഇവർക്കറിയാം. ഏ അറിയാവുന്നത് കൊണ്ട് അവരെ ഈ സിസ്റ്റർ ലൂസിയുമായിട്ട് വളരെ ലോഹ്യത്തിലായിരുന്നു. ലോഹ്യം തന്നെയല്ല, വേറെ ബന്ധമുണ്ടായിരുന്നു.
അതേസമയം സഭയെയും ബിഷപ്പ് മാർ കുന്നശ്ശേരിയെയും അപകീർത്തിപ്പെടുത്താനുള്ള സി ബി ഐ നീക്കത്തിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്ന് ക്നാനായ സഭ കോട്ടയം അതിരൂപത വ്യക്തമാക്കി. ഇല്ലാത്ത കഥാപാത്രത്തെ കൃത്രിമമായി ഉണ്ടാക്കിയാണ് സി ബി ഐ കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതെന്നും അതിരൂപത വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. India vision, Kottayam.